HSA geography ഭൂപ്രക്ഷേപം എന്നൊരു വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഗ്ലോബിൻ്റെ ഉപരിതല സവിശേഷതകളെ ഒരു പരന്ന പ്രതലത്തിലേക്ക് പകർത്തുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്ന പേരാണ് ഭൂപ്രക്ഷേപം. ഗ്ലോബിൻ്റെ ഉപരിതല സവിശേഷതകളെ ഒരു പരന്ന പ്രതലത്തിലേക്ക് പകർത്തുന്ന സാങ്കേതിക വിദ്യയാണ് ഭൂപ്രക്ഷേപം. ഗണിതീയ പ്രക്ഷേപം എന്നാൽ ദർശന പ്രക്ഷേപത്തിൻ്റെ സഹായമില്ലാതെ അക്ഷാംശരേഖാംശ ജാലികയിൽ ഗണിതവിധി പ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തി നിർമ്മിക്കുന്ന പ്രക്ഷേപങ്ങളെയാണ് ഗണിതീയ പ്രക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് ശീർഷതല പ്രക്ഷേപം എന്ന് പറയുന്നത് സുതാര്യമായ ഗ്ലോബിൻ്റെ ഒരു മുകളിൽ വെച്ചിരിക്കുന്ന പരന്ന പ്രതലത്തിലേക്ക് അക്ഷാംശ രേഖാംശ രേഖകളുടെ നിഴൽ വരച്ച് നിർമ്മിക്കുന്ന പ്രക്ഷേപമാണ് ശീർഷതല പ്രക്ഷേപം എന്ന് പറയുന്നത്. സുതാര്യമായ ഗ്ലോബിൻ്റെ മുകളിലായി വെച്ചിരിക്കുന്ന ഒരു പരന്ന പ്രതലത്തിലേക്ക് അക്ഷാംശ രേഖാംശങ്ങളുടെ നിഴൽ വരച്ച് നിർമ്മിക്കുന്ന പ്രക്ഷേപത്തിനാണ് ശീർഷതല പ്രക്ഷേപം എന്ന് പറയുന്നത്. പിന്നെ ഈ ധ്രുവപ്രദേശങ്ങളുടെയൊക്കെ ഭൂപട നിർമ്മാണമാണ് ഇതിനേറ്റവും അനുയോജ്യമായിട്ട് വരുന്നത്. അടുത്ത നമ്മൾ കോണിക്കൽ പ്രക്ഷേപത്തെക്കുറിച്ച് പറയുമ്പം കോണാകൃതിയിലുള്ള ഒരു പ്രക്ഷേപത്തിലേക്ക് അക്ഷാംശരേഖാംശ ജാലികയുടെ നിഴൽ വെച്ചതിന് ശേഷം കോണിനെ കീറി നിവർത്തി പരന്ന പ്രതലമാക്കുന്നു. ഇതിൽ അക്ഷാംശരേഖകൾ സകേന്ദ്രീയ വൃത്തങ്ങളുടെ ചാപങ്ങളും രേഖാംശരേഖകൾ പ്രക്ഷേപ കേന്ദ്രത്തിൽ നിന്ന് അകന്നു പോകുന്ന ഋജുരേഖകളും ആണ്. അപ്പോൾ കോണിക്കൽ പ്രക്ഷേപം എന്ന് പറയുമ്പം കോണാകൃതിയിലുള്ള പ്രക്ഷേപത്തിലേക്ക് അക്ഷാംശരേഖാംശ ജാലികയുടെ നിഴൽ വരച്ചതിന് ശേഷം കോണിനെ കീറി നിവർത്തി ഒരു പരന്ന പ്രതലമാക്കുന്ന പ്രവണതയ്ക്ക് കോണിക്കൽ പ്രക്ഷേപം എന്ന് പറയുന്നു. അപ്പോൾ സിലിണ്ട്രിക്കൽ പ്രക്ഷേപം പ്രക്ഷേപതലത്തെ ഒരു സിലിണ്ടറാകൃതിയിൽ മാറ്റിയതിന് ശേഷം സുതാര്യമായ ഗ്ലോബിനെ അതിനുള്ളിൽ വച്ച് അക്ഷാംശരേഖാംശ ജാലിക പകർത്തിയെടുത്തതിന് ശേഷം സിലിണ്ടറിനെ കീറി നിവർത്തി ഒരു പരന്ന പ്രതലമാക്കുന്നു. ഭൂമധ്യരേഖാ പ്രദേശങ്ങളുടെ ഭൂപട നിർമ്മാണത്തിനാണ് ഇത് ഏറ്റവും അനുയോജ്യമായി വരുന്നത്. അപ്പോൾ സിലിണ്ടറിക്കൽ പ്രക്ഷേപം എന്ന് പറയുന്നത് പ്രക്ഷേപതലത്തെ ആ സിലിണ്ടറാകൃതിയിൽ മാറ്റിയതിന് ശേഷം സുതാര്യമായ ഗ്ലോബിനെ അതിനുള്ളിൽ വെച്ച് അക്ഷാംശരേഖാംശ ജാലിക പകർത്തിയെടുത്തതിന് ശേഷം സിലിണ്ടറിനെ കീറി നിവർത്തി പരന്ന പ്രതലമാക്കുന്ന ആ ഒരു രീതിക്ക് പറയുന്ന പേരാണ് സിലിണ്ട്രിക്കൽ പ്രക്ഷേപം. അന്താരാഷ്ട്ര പ്രക്ഷേപം എന്നത് ഗ്ലോബിനെ മുഴുവനും പ്രതിനിധാനം ചെയ്യുന്ന പ്രക്ഷേപമാണ് അന്താരാഷ്ട്ര പ്രക്ഷേപം. ഇതിൽ ലോകത്തിൻ്റെ ഭൂപടത്തെ പല ഷീറ്റുകളായി നിർമ്മിക്കുകയും അവ ആവശ്യാനുസരണം അവയെ ചേർത്തുപയോഗിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലാകെ ഷീറ്റുകൾ എന്ന് പറയുമ്പോൾ 2222 ആണ്. അതായത് ലോകഭൂപടത്തെ പല ഷീറ്റായി വിഭജിക്കുകയും പിന്നീട് ചേർത്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് അന്താരാഷ്ട്ര പ്രക്ഷേപം എന്ന് പറയുമ്പോൾ 2222 പീസാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഒരു സെൻറ്റിമീറ്ററിന് ഒരു 10 കിലോമീറ്റർ എന്ന തോതിലാണ് ഇത്തരം ഷീറ്റുകൾ നിർമ്മിക്കുന്നത്.
ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുമ്പം ഭൗമോപരിതലത്തിലെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടമാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സർവേ ഓഫ് ഇന്ത്യ എന്ന സ്ഥാപനമാണ് ഇന്ത്യയിൽ വിവിധ തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പം ഭൗമോപരിതലത്തിലെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകളെ ചിത്രീകരിക്കുന്ന ഭൂപടമാണ് ധരാതലീയ ഭൂപടങ്ങൾ. അടുത്ത് നമ്മൾ പറയുന്നത് കോണ്ടൂർ രേഖകളെക്കുറിച്ചാണ്. കോണ്ടൂർ രേഖകൾ എന്ന് പറയുമ്പം സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖക്കാണ് കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. അടുത്തടുത്തുള്ള രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള വ്യത്യാസമാണ് കോണ്ടൂർ ഇന്റർവെൽ സ്പോട്ട് ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖകൾ. അപ്പോൾ ഭൗമോപരിതലത്തിലെ ഒരു പ്രത്യേക സ്ഥലത്തിൻ്റെ ഉയരം കാണിക്കുന്നതാണ് സ്പോട്ട് ഹൈറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത് പറയുന്ന ഭൂപ്രക്ഷേപം ബെഞ്ച് മാർക്കാണ്. ജലസംഭരണികൾ, ടാങ്കുകൾ, പ്രധാന കെട്ടിട സമുച്ചയങ്ങൾ എന്നിവയുടെ ഉയരം ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്ന സമ്പ്രദായത്തിനാണ് ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. ജലസംഭരണികളുണ്ട്, ടാങ്കുകളുണ്ട്, പ്രധാനപ്പെട്ട കെട്ടിട സമുച്ചയങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തുന്ന ഈ ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു സമ്പ്രദായത്തിനാണ് ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്.